ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ അരി കഴുകി അടുപ്പത്തിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ പാത്രത്തിനകത്ത് അരി എടുത്ത് വെക്കുമല്ലോ. അപ്പോൾ അതിനകത്ത് വണ്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കയറിപ്പോവും. ഇതേപോലെ നല്ല എരിവുള്ള മുളക് പൊടി കുറച്ചൊന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് കാണാം വണ്ടുകളെല്ലാം മുകളിലോട്ട് കയറുന്നതായിട്ട്. അതേപോലെ നമ്മൾ അരി ബക്കറ്റിനകത്തൊക്കെ സൂക്ഷിക്കുകയാണെങ്കിലും ഇതേപോലെ നല്ല എരിവുള്ള മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ വണ്ടൊന്നും കയറാതെ തന്നെ നമുക്ക് അരി എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ഇതേപോലെ കഴുകുമ്പോഴത്തേന് നമുക്ക് അത്രയും വണ്ട് മുകളിലോട്ട് വരത്തില്ല. ഇതാകുമ്പോൾ മുകൾ മുളക് പൊടി ഇടുമ്പോഴത്തേന് എല്ലാ വണ്ടും മുകളിലോട്ട് ഇഴഞ്ഞ് കയറി വരും. അപ്പോൾ അരി കഴുകിയിടാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്ഥിരം വെള്ളം വയ്ക്കുന്ന ബക്കറ്റ്, മഗ് ഒക്കെ വെള്ളത്തിനകത്തല്ലേ ഇടുന്നത്. അപ്പോൾ ആ ഇഴുക്കലൊക്കെ പിടിച്ചിട്ട് അത് ഭയങ്കര പാടായിരിക്കും അല്ലേ പോവാൻ. അപ്പോൾ നമുക്ക് ഉപ്പ് പൊടി മാത്രം മതി ഇത് ക്ലീനാക്കി എടുക്കുന്നതിന്. പ്രത്യേകിച്ച് സോപ്പ് പൊടിയോ ഡിഷ് വാഷോ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഉപ്പ് പൊടി ഇട്ടിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഇഴുക്കലൊക്കെ നല്ല രീതിയിൽ മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഉപ്പ് പൊടി ഇട്ട് തേച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിനകത്തൊക്കെ നല്ല രീതിയിൽ ഇഴുക്കലുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം ബക്കറ്റിൽ വെള്ളം വയ്ക്കുമ്പം ഇതേപോലെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ബാത്റൂമിലാണേലും ബക്കറ്റൊക്കെ ഇതേപോലെ ഉപ്പ് പൊടി ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം എന്താ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നോക്കിയേ, ബക്കറ്റിലെ ആ ഇഴുക്കലും ആ കറയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല രീതിയിൽ ആ ചെവിട് ഭാഗവും എല്ലാം അഴുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ലിക്വിഡോ ഡിഷ് വാഷോ സോപ്പ് പൊടിയോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ നമുക്ക് ഉപ്പ് പൊടി വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത്, ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ ഭാഗത്തിന് താഴത്ത് വേണം നമ്മൾ എന്ത് സാധനം വേവിച്ചാലും നിൽക്കേണ്ടത്. അതിൻ്റെ പുറത്തോട്ടാവാൻ പാടില്ല, വെയിറ്റ് ഒരുപാടാവാൻ പാടില്ല. അപ്പം നമ്മൾ അതേപോലെ തന്നെ കുക്കർ മൂടുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതിൻ്റെ വാൾവ് ഭാഗത്ത് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നോക്കണം. അതേപോലെ തന്നെ വിസിലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. അത് ഊരിയിട്ട് എന്തെങ്കിലും വെച്ച് കുത്തി നോക്കുക. ഇതിൻ്റെ മുമ്പായിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുക്കർ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ ഇതേപോലെ വെള്ളം ഒഴിച്ച് നോക്കുമ്പോഴത്തേനും തുള്ളി തുള്ളിയായിട്ടാണ് പോകുന്നതെങ്കിൽ ആ വിസിലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും അടഞ്ഞിട്ടായിരിക്കും അങ്ങനെ പോകുന്നത്. ഇങ്ങനെ നല്ല രീതിയിൽ വെള്ളം വരികയാണെങ്കിൽ അവിടെ ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ വിസിലടിക്കുന്ന ഭാഗത്ത് ആ കട്ട ഊരിയിട്ട് വെയിറ്റ് ഊരിയിട്ട് ഇതേപോലെ നോക്കുക. അതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്ന് വെച്ചൊക്കെ കുത്തിക്കളയാം. അപ്പോൾ ഇത് ഞാൻ വൃത്തിയാക്കി വെച്ചതായിട്ടുണ്ട്, അതിനകത്തൊന്നുമില്ല. അപ്പോൾ ഇതേ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ അപകടങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ആഴ്ച ഒരു ദിവസമെങ്കിലും നമ്മളിതൊന്ന് ക്ലീൻ ചെയ്യുക.
എന്നിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ മൂടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്നുള്ള ഒരു ഉറപ്പ് വരുത്തുക. ആ ഭാഗത്തൊക്കെ നല്ല അഴുക്കുണ്ടെങ്കിൽ നമുക്ക് ഹാർപ്പിക്കൊഴിച്ച് ക്ലീൻ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ തിളച്ച് തൂവി പൊങ്ങി പോയി ആകെ വൃത്തികേടാകാതിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആ മൂടിക്കകത്തായിട്ട് തൂവി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോറ് കടലയൊക്കെ വേവിക്കുമ്പോഴത്തേനും സാമ്പാർ ഒക്കെ വേവിക്കുമ്പോഴത്തേനും പുറ നമ്മൾ അത് പതച്ച് പൊങ്ങി പുറത്ത് തൂവാറുണ്ട്. അപ്പോൾ ആ മൂടിയിലൊക്കെ വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ ഇതേപോലെ എണ്ണ തടവി കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ നമ്മളതിൻ്റെ വാഷറ്, കുക്കറിൻ്റെ വാഷർ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് തണുത്ത വെള്ളത്തിലിട്ട് വയ്ക്കുക. അതല്ലെങ്കിൽ ഫ്രീസറിൽ കുറച്ച് നേരം വെക്കുക. അങ്ങനെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അങ്ങനെ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് കുക്കർ വിസിൽ വരുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. അതല്ലെങ്കിൽ നമ്മളെപ്പോഴും കുക്കർ ഉപയോഗിക്കുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആ ഭാഗത്ത് നല്ല രീതിയിൽ അഴുക്കുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഹാർപ്പിക്കൊഴിച്ചിട്ട് ബ്രഷ് വെച്ച് തേക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ എപ്പോഴും ഇതേപോലെ ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കണമെന്നില്ല, വല്ലപ്പോഴും ഒന്ന് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് ബ്രഷ് വെച്ചൊന്ന് തേച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കുക്കറ് മൊത്തത്തിൽ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇതിന് മുമ്പായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ പോയി കാണുക. അപ്പോൾ എല്ലാം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ അതിനകത്തുള്ള കറയും അഴുക്കും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ പ്ലേറ്റുകളൊക്കെ മേടിക്കുമ്പോഴത്തേനും ഇതേപോലെ അടുക്കി വെക്കുമ്പോഴത്തേനും അതിനകത്ത് പോറലൊക്കെ വീഴാറുണ്ട്. അപ്പം നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം പ്ലേറ്റൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ തുടച്ചിട്ട് നമ്മളെടുക്കുക, പ്ലേറ്റ് തുടച്ച് ഡ്രൈ ആയിട്ട് എടുക്കുക. അതിന് ശേഷം നമ്മൾ അടുക്കി വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ നാലായിട്ട് കീറിയതിന് ശേഷം നമ്മൾ ഓരോ പ്ലേറ്റിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പ്ലേറ്റ് വെക്കുകയാണെങ്കിൽ ആ പ്ലേറ്റുകൾ ഒന്നിനോടൊന്ന് ഉരസി പ്ലേറ്റ് ചീത്തയാവത്തില്ല. അപ്പോൾ എത്ര വർഷമായാലും പ്ലേറ്റ് നല്ല പുതിയതുപോലെ ഇരിക്കും. അതേപോലെ നമ്മൾ കഴുകിയിട്ട് അടുക്കി വെക്കുകയാണെങ്കിൽ പ്ലേറ്റിൻ്റെ ബാക്ക് ഭാഗത്ത് കരിമ്പുള്ളി അടിച്ചിട്ട് പ്ലേറ്റുകളൊക്കെ പെട്ടെന്ന് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ പ്ലേറ്റ് എപ്പോഴും ഉണക്കി ഡ്രൈ ആയതിന് ശേഷം മാത്രം ഇതേപോലെ ന്യൂസ് പേപ്പർ ഇട്ട് അടുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പ്ലേറ്റ് എത്ര വർഷം ചെന്നാലും നല്ല പുതിയതുപോലെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം പ്ലേറ്റുകൾ ഇതേപോലെ അടുക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ അലമാരയിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ എപ്പോഴും പ്ലേറ്റ് നല്ല രീതിയിൽ തന്നെ പുതിയതുപോലെ ഇരുന്നോളും. കണ്ടോ, ഈ രീതിയിൽ വെക്കാൻ നോക്കുക.
അപ്പോൾ എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.